Hello friends, welcome back to Smart Study. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന പ്രവർത്തനങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓണം എക്സാമിന് കൂട്ടുകാർക്ക് ചോദിക്കാവുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. പ്രവർത്തനം ഒന്ന്, കാട്ടിലെ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. കാട്ടിലെ മഴ എന്ന പാഠഭാഗവുമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ കാട്ടിലെ മഴ എന്ന പാഠം നമുക്കറിയാമല്ലേ? ആ പാഠം വായിച്ചു നോക്കാത്ത കൂട്ടുകാരെല്ലാവരും ആ പാഠം ഒന്ന് വായിച്ചു നോക്കണേ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കാട്ടിലെ മഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. കാട്ടിലെ മഴ എന്ന പാഠഭാഗവുമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് കുറിപ്പ് തയ്യാറാക്കി നോക്കാം. കടുത്ത വേനലിൽ വറ്റി വരണ്ട പുഴയ്ക്ക് ജീവനേകുന്നതും മുങ്ങിക്കഴിഞ്ഞാൽ പുൽച്ചെടികൾക്കും മരങ്ങൾക്കും പുതുനാമ്പുകൾ നൽകുന്നതും കന്നിമഴയാണ്. അതുകൊണ്ടാണ് കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലേ? അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രവർത്തനം രണ്ട്, പി മധുസൂദനൻ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ പി മധുസൂദനനെ കുറിച്ചിട്ട് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നമുക്ക് തയ്യാറാക്കി നോക്കാം. പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. ലളിതമായ ആഖ്യാനങ്ങളിലൂടെ സാധാരണ പ്രകൃതി പാഠങ്ങൾ മുതൽ ആപേക്ഷികത പോലെ വലിയ ശാസ്ത്രതത്വങ്ങൾ വരെ കവിതയിലൂടെ സന്നിവേശിപ്പിച്ച കവിയാണ് പി മധുസൂദനൻ. വളയൻചിറങ്ങര അരിമ്പാശ്ശേരി വീട്ടിൽ കെ പി പടനായരുടെയും ശാന്തയുടെയും മകനാണ്. കുട്ടികളെ ശാസ്ത്രബോധം വളർത്താൻ ഒതുക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുഞ്ഞു കവിതകൾ. അബുദാബി ശക്തി അവാർഡ് ഉൾപ്പെടെ മറ്റു നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഗ്രന്ഥശാല സംഘം, പുരോഗമന കലാസാഹിത്യ സംഘം എന്നിവയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അടുത്തത് പ്രവർത്തനം മൂന്ന്, മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പ്രകൃതിയുടെ സൗന്ദര്യമാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണന തയ്യാറാക്കുക. നമ്മളോട് വർണ്ണന തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. പി മധുസൂദനൻ നായരുടെ മനോഹരമായ ഒരു കവിതയാണ് മണ്ണിൻ്റെ കിനാവുകൾ. പ്രകൃതിയുടെ സൗന്ദര്യമാണ് ഈ കവിതയിലൂടെ കവി നമ്മളോട് പറയുന്നത്. പൂക്കൾ ഭൂമിയുടെ മക്കളാണ്. ഓരോ ദിവസവും ഒരുപാട് പൂക്കൾ മണ്ണിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിനു ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയുന്നതുവരെ അവരുടെ കാഴ്ച അതുതന്നെ. എണ്ണിയാൽ ഒടുങ്ങാത്ത കാഴ്ചകളുടെ മനോഹരമായ കൂമ്പാരമാണ് ഭൂമി. ചെടികളും പൂക്കളും പുഴകളും ആറുകളും നിറഞ്ഞ നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം വർണ്ണനകൾക്കും അതീതമാണ്.
അടുത്തത് പ്രവർത്തനം നാല്. ആരായാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ ഡെയ്സി ചെടിയുടെ ചിന്തകൾ എന്തൊക്കെയാകാം? കുറിപ്പായി എഴുതുക. അപ്പോൾ ഡെയ്സി ചെടിയുടെ ചിന്തകൾ കുറിപ്പായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. എത്രമാത്രം പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. പൂന്തോട്ടത്തിന് അരികിൽ നിന്ന് എന്നെ മറ്റു പൂക്കളും ശ്രദ്ധിച്ചിരുന്നില്ല. ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ടും നല്ല നിറമില്ലാത്തതുകൊണ്ടും എനിക്ക് സങ്കടം തോന്നിയിരുന്നു. എന്നാൽ ഒരു വാനമ്പാടി എൻ്റെ അരികിൽ വന്നു പാട്ടുപാടി എനിക്ക് ചുറ്റും നൃത്തം ചെയ്തപ്പോഴാണ് ആ സങ്കടങ്ങൾ ഞാൻ മാറിയത്. പക്ഷേ എൻ്റെ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. രണ്ട് കുട്ടികൾ ആ വാനമ്പാടിയെ പിടികൂടി കൂട്ടിലടച്ചു അതിനെ സന്തോഷിപ്പിക്കാൻ എന്നെയും മണ്ണോട് എടുത്തുകൊണ്ടുപോയി. അവർ ഞങ്ങളുടെ രണ്ടുപേരുടെയും സങ്കടങ്ങൾ അറിഞ്ഞില്ല. തുള്ളി വെള്ളം പോലും തന്നില്ല. വാനമ്പാടി ചത്തുപോയി. എന്നെ എടുത്ത് അവർ ദൂരേക്ക് എറിയുകയും ചെയ്തു. ഭൂമിയിലെ എൻ്റെ ഈ ജീവിതം അവസാനിച്ചെന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ആവാം ഡെയ്സി ചെടി ചിന്തിച്ചിട്ടുണ്ടാവുക. പ്രവർത്തനം അഞ്ച്. ഒരു പൂൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? സന്ദർഭം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് നോക്കാം. കൂട്ടിൽ തടവിലാക്കപ്പെട്ട വാനമ്പാടിയാണ് ഇപ്രകാരം പറഞ്ഞത്. വാനമ്പാടിയുടെ അടുത്തുണ്ടായിരുന്ന ഡെയ്സി പൂവിനോടാണ് ഇങ്ങനെ പറഞ്ഞത്. സ്വതന്ത്രമായി പറന്നു നടന്നിരുന്ന വാനമ്പാടി കൂട്ടിനകത്ത് അകപ്പെട്ടതോടെ പുറത്തെ വിശാലമായ ലോകവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു. പകരം പുത്തരിയോടൊപ്പം കൂട്ടിലെ ചെടിയും പൂവും മാത്രമായി കൂട്ടിന്. ഒരു നാൾ എനിക്കിപ്പോൾ വൻമരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. എനിക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വില ഞാനിപ്പോൾ അറിയുന്നു എന്ന് വാനമ്പാടി പറയുന്നു. ഒരിക്കലും പഴയതുപോലെ ആകാശത്ത് സ്വാതന്ത്ര്യമായി പാറിപ്പറക്കാനാവില്ലെന്നും ആഹ്ലാദത്തോടെ പാട്ടുപാടാനാവില്ലെന്നും മനസ്സിലാക്കിയ വാനമ്പാടി ഈ വാക്കുകളിലൂടെ സ്വയം ആശ്വാസം കണ്ടെത്തുന്നതായിട്ട് നമുക്ക് കാണാം. അടുത്തത് അവസാനത്തെ പ്രവർത്തനമാണ്. പ്രവർത്തനം ആറ്. പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. എന്തൊക്കെ പ്രതീക്ഷകളാണ് കവിതയിലൂടെ കവി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. നമുക്ക് എഴുതി നോക്കാം. കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെക്കുറിച്ചുള്ള വർണ്ണനകൾ ആണ് നൽകിയിരിക്കുന്നത്. പിന്നീട് കവി പൂക്കളുടെ മഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. എല്ലാ ദിവസവും എത്രയോ പൂക്കളാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്നത് എന്ന് പറയുന്നതിലൂടെ ഭൂമിയുടെ മക്കളാണ് പൂക്കൾ എന്ന് കവി വിശ്വസിക്കുന്നു. ഓരോ പൂക്കൾക്കും എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ കാണാം. നീലാകാശം കണ്ണിലുള്ളവർ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏത് ഇരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. അപ്പോൾ ഈ ആറ് പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഭാഗങ്ങളും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.